സർ, സാർ എന്നോട് ക്ഷമിക്കണം.
സാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെയാണ് അച്ചു താങ്കളെ വിളിച്ചു വരുത്തിയത് എന്നും പറഞ്ഞുകൊണ്ട് നീലിമ സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് വന്നു.
അശ്വിൻ താങ്കളെ ഫോൺ വിളിച്ച് വരുത്തിയതാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് നീലിമ ആദർശിനോട് പറയാണ്.
എന്നാൽ സിദ്ധാർത്ഥിൻ്റെ കണ്ണ് മുഴുവൻ നീലിമയിലേക്കാണ് ആയിരുന്നു.
അപ്പോൾ ആദർശ് നീലിമയുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുകയാണ്.
സിദ്ധാർത്ഥിൻ്റെ നോട്ടം കണ്ട് നീലിമ അല്പം നാണം കുണുങ്ങി.
അവൾക്കെന്തോ ഒരു നാണം പോലെ തോന്നുകയും
അല്പം തിരിഞ്ഞു നിന്ന ശേഷം നീലിമ തുടർന്നു, സാറിനെ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം, ഇനിയൊരിക്കലും ഞങ്ങൾ സാറിനെ ബുദ്ധിമുട്ടിക്കില്ല.
തിരിഞ്ഞുകൊണ്ട് നിന്ന് ആദർശിനോട് പറയാണ്, അവൻ അറിയാതെ ചെയ്തതാണ്. സാറിനെ ഇനിയൊരു കാര്യത്തിലും ഞങ്ങൾ ബുദ്ധിമുട്ടിക്കില്ല.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനിടയിലാണ് അച്ചു ഓടി വന്ന് ഡാഡി എന്നും പറഞ്ഞ് സിദ്ധാർത്ഥിനെ കെട്ടിപ്പിടിക്കുന്നത്.
സോറി. ആദർശ് അത് കേട്ടിട്ടും നീലിമയെയും അശ്വിനെയും നോക്കി തന്നെ നിന്നു.
ഇത് കണ്ട് നീലിമ ആകെ വല്ലാതായി. ഈ കൊച്ചിനോട് എത്ര പ്രാവശ്യം പറഞ്ഞാലും ഇവന് മനസ്സിലാവുന്നില്ലല്ലോ, അത് അവൻ്റെ അച്ഛനല്ല എന്ന് എത്ര പ്രാവശ്യം ഞാൻ അവനോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീലിമ മുന്നോട്ട് വന്നു.
അവൻ്റെ കണ്ണുകളിലെ എന്താണ് എന്നറിയാതെ നീലിമ അന്താളിച്ച് നിൽക്കുകയാണ്.
അപ്പോൾ സിദ്ധാർത്ഥ് അവളോടായി പറഞ്ഞു, ഇനി അവൻ വന്നാൽ എന്നെ തീർച്ചയായും അറിയിക്കണം, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇത് പറയുമ്പോഴും സിദ്ധാർത്ഥിൻ്റെ കണ്ണുകൾ നീലിമയിൽ മാത്രമായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് സിദ്ധാർത്ഥിന് പോലും അറിഞ്ഞിരുന്നില്ല.
അശ്വിനെ സിദ്ധാർത്ഥിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൊണ്ട് നീലിമ അശ്വിനോടായി പറഞ്ഞു, അച്ചുമോനെ, നീ എന്തിനാണ് പിന്നെയും സാറിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? അദ്ദേഹം നിന്റെ അച്ഛനല്ല. ഇത് കേട്ടപ്പോൾ അശ്വിനാകെ വല്ലാതായി. ഇത് കേട്ടപ്പോൾ സിദ്ധാർത്ഥിന് അത് തീരെ ഇഷ്ടമായില്ല. അവൻ അവളെ ദേഷ്യത്തോടു കൂടി ഒന്ന് നോക്കി. എന്തിനാണ് തനിക്ക് ദേഷ്യം വന്നതെന്ന് സിദ്ധാർത്ഥിന്
അശ്വിനെ റൂമിൽ കൊണ്ടാക്കി തിരിച്ചു വന്ന നീലിമയ്ക്ക് അപ്പോഴാണ് മനസ്സിലായത്, ഒരു ചായ വാങ്ങണമോ എന്ന് പോലും താൻ അദ്ദേഹത്തോട് ചോദിച്ചില്ലല്ലോ. അവൾക്ക് അതിൽ ആകെ വിഷമമായി. സോറി, ഞാൻ ചായ എടുക്കാം എന്നും പറഞ്ഞ് നീലിമ തിരിഞ്ഞതും സിദ്ധാർത്ഥ് നീലിമയുടെ കയ്യിൽ കയറി പിടിച്ചു. പെട്ടെന്നുള്ള ഈ പ്രവൃത്തി കണ്ട് നീലിമ ഒന്ന് പകച്ചു.
എന്നിട്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി സിദ്ധാർത്ഥ് ചോദിച്ചു, will you marry me? ഇത് കേട്ടപ്പോൾ നീലിമ ആകെ പകച്ചുപോയി. എന്താ ചോദിച്ചേ? അത് എന്നെ കല്യാണം കഴിക്കാമോ എന്ന്. എന്താ നീ കേട്ടില്ലേ? നീലിമയുടെ മനസ്സിൽ അമ്പരപ്പോ സന്തോഷമോ എന്തോ അവൾക്കറിയില്ല. അവൾ സിദ്ധാർത്ഥിൻ്റെ മുഖത്തേക്ക് നോക്കി. സിദ്ധാർത്ഥാണെങ്കിൽ നീലിമയുടെ കണ്ണിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ നീലിമ ആലോചിക്കുന്നത്, സിദ്ധാർത്ഥ് ഇങ്ങനെ പെരുമാറാൻ യാതൊരു വകുപ്പും ഉണ്ടായിരുന്നില്ലല്ലോ, ഇതിനു മുമ്പ് തന്നോട് ഇങ്ങനെയൊന്നും അദ്ദേഹം പെരുമാറിയിട്ടില്ലല്ലോ, ഇപ്പോൾ ഇങ്ങനെ പെരുമാറാൻ എന്താണ് കാരണമെന്നൊക്കെ നീലിമ ആലോചിക്കുകയാണ്. അപ്പോഴും അവളുടെ ഒരു മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് സർ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീലിമ, ഇതിലെന്താണ് ഇത്ര മനസ്സിലാക്കാനുള്ളത്? അതല്ല, പെട്ടെന്ന് സാർ ഇങ്ങനെ പറയുമ്പോൾ, പെട്ടെന്നൊരു കല്യാണമെന്നൊക്കെ പറയുമ്പോൾ അത്.
അപ്പോൾ സിദ്ധാർത്ഥിന് മനസ്സിലായി താൻ ഇതുവരെ പറഞ്ഞതൊന്നും നീലിമയ്ക്ക് മനസ്സിലായില്ല. അവൻ കുറച്ചുകൂടി നീലിമയുടെ അടുത്തേക്ക് നിന്നു. നിന്റെ വീട്ടുകാർ നീ കല്യാണം കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നില്ലേ, അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാർ എന്നെയും നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ എന്തോ കല്യാണം കഴിക്കാനുള്ള ഒരു മാനസിക അവസ്ഥ അവസ്ഥയിലല്ല ഞാനെന്ന് സിദ്ധാർത്ഥ് നീലിമയോട് പറയുകയാണ്. നമ്മൾ രണ്ടുപേരും അനുഭവിക്കുന്നത് ഒരേ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായാൽ നമുക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് തൽക്കാലം ഊരാൻ പറ്റും. പക്ഷേ സിദ്ധാർത്ഥ് എന്താണ് പറയുന്നതെന്ന് നീലിമയ്ക്ക് അപ്പോഴും ഒന്നും മനസ്സിലാവുന്നില്ല. ഭാര്യ ഭർത്താ ബന്ധമല്ല ഞാൻ ഉദ്ദേശിക്കുന്നതെന്നും തൽക്കാലം ഒരു രക്ഷപ്പെടാൻ വേണ്ടിയുള്ള എഗ്രിമെൻ്റ് ഉടമ്പടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്നും സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് ഏകദേശം നീലിമയ്ക്ക് മനസ്സിലായി. സിദ്ധാർത്ഥ് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അവൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. തനിക്ക് ഇങ്ങനൊരു കാര്യം സങ്കല്പിക്കാൻ പോലുമാവില്ലെന്ന് നീലിമ മനസ്സിലോർത്തു. അപ്പോൾ സിദ്ധാർത്ഥ് ചോദിക്കുകയാണ്, എന്താ നീലിമേ ഒന്നും പറയാത്തത്?
നീലിമ ഒന്നും പറഞ്ഞില്ല. നീലിമയ്ക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? സർ, അത് ഈ കാര്യം താങ്കളുടെ വീട്ടിലറിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നറിയാമോ?
സിദ്ധാർത്ഥ് ഇതിനൊന്നും മറുപടി കൊടുക്കുന്നില്ല. എന്നാൽ അശ്വിൻ അപ്പോഴും വീട്ടിൽ കളിച്ചുകൊണ്ട് ഇരിക്കുക തന്നെയാണ്.
അത് സർ, നമ്മളെപ്പറ്റി നാട്ടുകാർ എന്തെല്ലാമാണ് പറഞ്ഞു നടക്കുന്നതെന്ന് സാറിനും അറിയാലോ. ഇനിയിപ്പോൾ ഇങ്ങനെയൊരു കാര്യം നടന്നാൽ അത് സമ്മതിച്ചു കൊടുക്കുന്ന പോലെ ആയിപ്പോവില്ലേ സർ?
അപ്പോൾ സിദ്ധാർത്ഥ് പറയാണ്, ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ രണ്ടുപേരുടെയും കാര്യമാണ്, നാട്ടുകാരുടെ കാര്യം എനിക്ക് നോക്കേണ്ടതില്ല.
മറ്റുള്ളവരുടെ കാര്യം നോക്കിയല്ല ഞാൻ ജീവിക്കുന്നത്, പക്ഷേ എനിക്ക് അങ്ങനെ നോക്കിയേ പറ്റൂ എന്ന് നീലിമ പറഞ്ഞു.
സിദ്ധാർത്ഥ് പറയാണ്, താൻ എന്നെ കല്യാണം കഴിച്ചില്ലെങ്കിലും വീട്ടുകാർ ഉറപ്പിച്ച ആ കിളവനെ തന്നെ നീ കെട്ടേണ്ടി വരും. നീലിമ മിണ്ടിയില്ല.
അന്ന് അച്ചുവിനെ എല്ലാവരും കൂടി ചേർത്ത് പിടിച്ചു വെച്ചപ്പോൾ ഞാനവിടെ വന്നതുകൊണ്ടാണ് അവൻ ഇപ്പോഴും ജീവനോടെ ഇവിടെ ഇരിക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ടും വിവാഹത്തിന് സമ്മതമല്ലാത്ത രീതിയിൽ നീലിമ അവനെ നോക്കി. സാധാരണയായി എൻ്റെ കാശ് കണ്ട പെൺപിള്ളേർ ഇങ്ങോട്ട് ആലോചനയുമായിട്ടാണ് വരാറുള്ളത്. ഇതിപ്പോൾ ഞാൻ പോയി അങ്ങോട്ട് ആലോചന ചോദിച്ചപ്പോൾ അവൾക്കതൊരു മൈൻഡില്ലാതെ നിൽക്കുന്നു
എന്നൊക്കെ സിദ്ധാർത്ഥ് മനസ്സിൽ ആലോചിക്കുകയാണ്.
ഇനി ഇവളോട് ഈ കാര്യം സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ലെന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇത് കണ്ട നീലിമ അവൻ്റെ പിറകെ ഓടിച്ചെന്ന് എന്നിട്ട് പിന്നിൽ നിന്ന് വിളിച്ചു, സിദ്ധാർത്ഥ് സർ.
സാറിൻ്റെ വീട്ടിൽ ഈ വിവാഹത്തിന് സമ്മതിക്കുമോ? അത് ഞാൻ നോക്കിക്കോളാം. നീ നിനക്ക് സമ്മതമാണോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞ എഗ്രിമെൻ്റ് വിവാഹത്തിന് നിനക്ക് സമ്മതമാണോ? നീലിമ തനിക്കൊന്നും മനസ്സിലാകാത്തതുപോലെ നിൽക്കുമ്പോൾ സിദ്ധാർത്ഥ് പറയാണ്, നീ ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ പറയാണ് സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ്. അവൻ പോയിട്ടും നീലിമ ഏറെ നേരം അവിടെ തന്നെ തരിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു എഗ്രിമെൻ്റ് കല്യാണം അവൻ വേറെ ഏതെങ്കിലും സ്ത്രീകളോട് പറഞ്ഞാൽ അതിന് തയ്യാറായി വരാൻ ഏറെ പെമ്പിള്ള പെമ്പിള്ളാരുണ്ടാകുമെന്ന് നീലിമയ്ക്കറിയാമായിരുന്നു. അതുപോട്ടെ, പിന്നെ എന്തിനാണ് എന്നോട് ഈ കാര്യം സിദ്ധാർത്ഥ് ആവശ്യപ്പെട്ടത്? ഇനി തന്നോട് വല്ല ഇഷ്ടവും? ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നീലിമ മനസ്സിൽ പറഞ്ഞു. അങ്ങനെ നീലിമ എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ നീലിമ വീട്ടിനകത്ത് കയറി വാതിലിൻ്റെ ലോക്കിട്ടു. ഇങ്ങനെയൊരാൾ ഈ ഒരു അഭിപ്രായവുമായി വന്നാൽ ഏതൊരു പെണ്ണും ഇതിന് തയ്യാറാവേണ്ടതാണ്. പക്ഷേ തനിക്ക് മാത്രം അങ്ങനെ തോന്നുന്നില്ലല്ലോ എന്ന് നീലിമ ആലോചിച്ചു. അല്ലെങ്കിലും എഗ്രിമെൻ്റ് കല്യാണം എന്നത് കൊണ്ട് ഇയാൾക്ക് എന്താണ് ലാഭമെന്ന് നീലിമ ആലോചിച്ചു. സിദ്ധാർത്ഥ് ഇറങ്ങിപ്പോയതൊന്നും അശ്വിൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അമ്മയെ കണ്ടതും അവൻ ചോദിച്ചു, അമ്മേ, അച്ഛൻ പോയോ? ഇത് കേട്ടപ്പോൾ നീലിമയ്ക്ക് ശരിക്കും ദേഷ്യം വന്നു. ഡാ അച്ചു, നിന്നോട് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞല്ലോടാ അദ്ദേഹം നിൻ്റെ അച്ഛനല്ലെന്ന്. എനിക്ക് കേട്ട് മടുത്തു കേട്ടോ. അതുപോട്ടെ, നീ എന്തിനാണ് അദ്ദേഹത്തെ ഇവിടെ വിളിച്ചു വരുത്തിയത്? അത് അമ്മേ, ആ അങ്കിള് അമ്മയെ ചീത്ത പറഞ്ഞപ്പോൾ എനിക്ക് അച്ഛനെ വിളിച്ചു വരുത്താൻ തോന്നി, അതുകൊണ്ടാ. എനിക്ക് നമുക്ക് അദ്ദേഹത്തെ അല്ലാതെ വിളിച്ചു വരുത്താൻ നമുക്ക് വേറെ ആരുമില്ലല്ലോ അമ്മേ. അത് പറയുമ്പോഴും അശ്വിൻ്റെ മുഖം വാടിയിരുന്നു. ഇത് കേട്ടപ്പോൾ നീലിമയ്ക്ക് വിഷമം തോന്നി. അവൾ അവനെ എടുത്ത് മടിയിൽ വെച്ചു. ആരു പറഞ്ഞു മോനോട്? നിനക്ക് എപ്പോഴും എന്താവശ്യത്തിനും ഈ അമ്മയുണ്ടല്ലോ. പിന്നെ നിനക്ക് എന്ത് പ്രശ്നം വന്നാലും ദൈവം നമ്മുടെ കൂടെയുണ്ടാവും കേട്ടോ. ഇത് കേട്ട് അച്ചു അമ്മയോട് കൂടുതൽ ചേർന്ന് നിന്നു. അമ്മ വിഷമിക്കരുത് മാത്രമേ അവൻ എപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പോഴാണ് വാതിലിൽ ആരോ മുട്ടുന്നത് നീലിമ കേൾക്കുന്നത്. പുറത്ത് ബെല്ലുണ്ടല്ലോ, പിന്നെ എന്തിനാണ് വാതിലിൽ മുട്ടുന്നത്? ഇനി ആ ആദി വീണ്ടും വന്നോ? ഇനി വന്നാൽ ഇത് അവസാനത്തെ വരവായിരിക്കും അവൻ്റെത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീലിമ ആ വാതിലിൽ പോയി തുറക്കുകയാണ്.
വാസുദേവനും അവൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാരുമായിരുന്നു അത്. അവരെ കണ്ടപ്പോൾ നീലിമയ്ക്ക് ഭയം തോന്നിയെങ്കിലും അത് കാണിക്കാത്ത രീതിയിൽ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് വീണ്ടും വന്നത്? അത് മോളെ, നീ എങ്ങനെയായാലും എൻ്റെ മകളല്ലേ. അച്ഛാ മതി, മതി അഭിനയിച്ചത്. നിങ്ങളുടെ ഈ കുടുംബക്കാരുടെ സ്നേഹം മടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോന്നി പോന്നിട്ടുള്ളത്. എന്തിനാണ് എന്നെ വീണ്ടും ദ്രോഹിക്കുന്നത്? നീലിമ ചോദിച്ചു. വാസുദേവൻ അത് കേട്ടിട്ട് മറുപടി പറയാതെ, നീ നേർവഴിക്ക് വരാത്തത് കൊണ്ട് നിന്നെ നേർവഴിക്ക് നയിക്കാൻ ഏതൊരു അച്ഛനും ചെയ്യുന്ന പോലെ ഞാനും നോക്കി, അതല്ലേ ഞാൻ നിന്നോട് ചെയ്ത തെറ്റ് എന്നൊക്കെ പറഞ്ഞ് വാസുദേവൻ ന്യായീകരിക്കാൻ ശ്രമിച്ചു.
ഇത് കേട്ടപ്പോൾ തെല്ല് പുച്ഛത്തോടുകൂടി നീലിമ ചോദിച്ചു, ഓഹോ, അപ്പോൾ മകളെ നേർവഴിക്ക് നയിക്കാനാണോ ആ സുധാകരനുമായി എന്നെ വിവാഹം കഴിക്കാൻ അച്ഛൻ തീരുമാനിച്ചത്? അവനെ കല്യാണം കഴിച്ചാൽ നിനക്ക് ഒരു നഷ്ടവും വരില്ല, ലാഭം മാത്രമേ ഉള്ളൂ. അവൻ നിന്റെ മോനെ പൊന്നുപോലെ നോക്കും. രാജകുമാരിയെ പോലെ നിനക്ക് അവിടെ കഴിയാം. ഇതെല്ലാം കേട്ടപ്പോൾ നീലിമയ്ക്ക് പുച്ഛത്തോടുകൂടി അയാളോട് അയാളോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയാൻ തോന്നിയെങ്കിലും ഭയം കൊണ്ട് അങ്ങനെ പറഞ്ഞില്ല. വാസുദേവൻ തുടർന്നു, അത് പിന്നെ നീലിമ, നീ പുതിയ വീടെടുത്ത് താമസം മാറിയെന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല സെറ്റപ്പുള്ള വീടൊക്കെ ആയിരിക്കുമെന്ന്. ഇതിപ്പോൾ ഒരു കോഴിക്കൂട് പോലെയാണല്ലോ ഉള്ളൂ. ഞാനും മോനും മാത്രമല്ലേ ഉള്ളൂ അച്ചോ, എനിക്കിതൊക്കെ ധാരാളമാണ്. നിന്റെ വാശി നിന്നെ പിന്നോട്ടേ നയിക്കൂ. ഇനി എനിക്ക് എന്താണ് നശിക്കാനുള്ളത്? എൻ്റെ ഭാവിയെക്കുറിച്ച് അച്ഛനിനി വേവലാതിപ്പെടണ്ട. അച്ഛൻ പോയി ആ അഞ്ജലിയുടെ ഭാവി നോക്ക്. അയാൾ അതിനൊന്നും മറുപടി കൊടുക്കാതെ നീലിമയുടെ വീടിനകത്തേക്ക് കയറി ചെന്നു. നീ വിചാരിച്ചു കാണും എന്നെ അങ്ങ് തോൽപ്പിച്ച് കളയാമെന്ന്. അങ്ങനെ ഒരുപാട് ജീവിതം കണ്ടവനാ ഈ വാസുദേവൻ. അങ്ങനെ പെട്ടെന്നൊന്നും ഈ വാസുവേ വാസുദേവൻ തോൽക്കില്ല മോളെ. വാസുദേവൻ എണീച്ച് നിന്നപ്പോൾ അയാൾ പോകുവാനാണ് പോകുവാനുള്ള പുറപ്പാടിലാണെന്ന് തോന്നിയ നീലിമ സന്തോഷിക്കുന്നതിന് മുമ്പേ അകത്തു നിന്നും അച്ചുവിൻ്റെ കരച്ചിൽ കേൾക്കുന്നു. നീലിമ ഓടി അങ്ങോട്ട് ചെന്നു. നീലിമ നോക്കുമ്പോൾ അശ്വിനെ ടേബിളിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ ഭയന്ന് നിലവിളിക്കുന്നു. നീലിമ പെട്ടെന്ന് തന്നെ ഓടി അശ്വിൻ്റെ അടുത്തെത്തി. അപ്പോഴേക്കും വാസുദേവനും അവിടെ എത്തി. കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല മോളെ. ഞാൻ പറയുന്നത് പോലെ നീ ചെയ്തില്ലെങ്കിൽ ഞാൻ ഇവനെ കൊല്ലും.
നീലിമ ആകെ ഭയന്ന് വിറച്ചു. ആ സമയത്താണ് വാസുദേവന്റെ കൂടെയുള്ള ഒരാൾ കത്തിയെടുത്ത് അച്ചുവിന്റെ കഴുത്തിൽ വെച്ചത്. അപ്പോൾ നീലിമയ്ക്ക് തല കറങ്ങുന്നതായി തോന്നി. അയ്യോ, അവനെ ഒന്നും ചെയ്യില്ലേ എന്ന് പറഞ്ഞ് നീലിമ വാസുദേവന്റെ കാലിൽ വീണു. അപ്പോൾ വാസുദേവൻ പറയാം, നീ ഒന്നും ചെയ്യണ്ട, നീ ഒരു കാര്യം ചെയ്താൽ മതി, നീ കല്യാണത്തിന് സമ്മതിച്ചാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നീലിമയ്ക്ക് സിദ്ധാർത്ഥിന്റെ കാര്യം ഓർമ്മ വന്നു. വാസുദേവൻ കാണാതെ ടേബിളിലിരുന്ന മൊബൈലിൽ സിദ്ധാർത്ഥിന്റെ നമ്പറിലേക്കാണ് കോൾ പോയത്. വാസുദേവൻ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് ചെവിട്ടിൽ വെച്ച് സംസാരിക്കാൻ നീലിമയ്ക്ക് കഴിയുമായിരുന്നില്ല. താൻ പ്രശ്നത്തിലാണെന്ന് സിദ്ധാർത്ഥ് മനസ്സിലാക്കട്ടെ എന്ന് കരുതിയാണ് നീലിമ അങ്ങനെ ചെയ്തത്. പക്ഷേ ഇതൊന്നും കാണാത്ത വാസുദേവൻ അവളുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നാളെ തന്നെ നീ സുധാകരനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ. നയനയോട് വാസുദേവൻ സംസാരിക്കുന്നത് സിദ്ധാർത്ഥ് തന്റെ മൊബൈലിൽ കേൾക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അയാൾ വണ്ടി അങ്ങോട്ട് തിരിക്കുകയാണ് ഉണ്ടായത്. വാസുദേവൻ അശ്വിന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അവന്റെ മുടി കുത്തിപ്പിടിച്ചു. കുഞ്ഞാണെങ്കിൽ വേദനിച്ച് നിലവിളിക്കാൻ തുടങ്ങി. നീലിമയ്ക്ക് സകല നിയന്ത്രണവും നഷ്ടമായി. അവനെന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ നിങ്ങളെ ഒറ്റയാളെയും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ നീലിമ അലറിക്കൊണ്ടിരുന്നു. പിടിച്ചു കെട്ടടാ ഇവളെ എന്ന് വാസുദേവൻ ആക്രോശിച്ചതും കൂടെയുള്ള ആൾ നീലിമയെ പിടിച്ച് വലിച്ചു കൊണ്ടുപോയി. നീലിമ കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും അയാളിൽ നിന്ന് പിടിയൂരാൻ നീലിമയ്ക്ക് കഴിഞ്ഞില്ല. ഇതിനിടയിൽ മറ്റൊരു ബോഡി ഗാർഡ് വന്ന് അശ്വിനെ പിടിച്ച് അവന്റെ വായയിൽ തുണി തിരുകി പൊത്തിപ്പിടിച്ചു. അങ്ങനെ രണ്ടുപേരും അകത്തായി. വാതിലിൽ മുട്ടുന്നത് ആരാണെന്ന് നോക്കാൻ വേണ്ടി വാസുദേവൻ മുന്നിലുള്ള വാതിൽ തുറന്നതും ഒന്ന് ഞെട്ടി.